സെപ്റ്റംബർ 5 ദേശീയ അധ്യാപക ദിനത്തിൽ ഇടവേലി ഗവൺമെന്റ് എൽപി സ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനത്തിലാണ് ദേശീയ അധ്യാപക ദിനം ആചരിക്കുന്നത്. മലയോര മേഖലയിലെ വിവിധ സ്കൂളുകളിൽ വിവിധങ്ങളായ പരിപാടികളാണ് അധ്യാപക ദിനത്തിൽ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ചത്. ഇടവേലി ഗവൺമെന്റ് എൽപി സ്കൂളിൽ അസംബ്ലി വിളിച്ചു ചേർത്ത് മിഠായി നൽകിയും പൂക്കൾ നൽകിയും ഓരോ ക്ലാസുകളിലെയും അധ്യാപകരെ ആദരിച്ചു. ഹെഡ്മാസ്റ്റർ ബെന്നി അധ്യാപക ദിന സന്ദേശം കൈമാറി. തുടർന്ന് എൽകെജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള ക്ലാസുകളിലെ അധ്യാപകരെ അതായത് ക്ലാസുകളിലെ ക്ലാസ് ലീഡർമാർ പൂക്കൾ നൽകി ആദരിച്ചു. സ്കൂൾ ലീഡർ അധ്യാപക ദിനത്തിന്റെ പ്രത്യേകത ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ലഘുപ്രഭാഷണവും നടത്തി.
സെപ്റ്റംബർ 5 ദേശീയ അധ്യാപക ദിനം. മലയോര മേഖലയിലെ വിവിധ സ്കൂളുകളിൽ വിദ്യാർത്ഥികൾ അധ്യാപകരെ ആദരിക്കുന്ന ചടങ്ങ് സംഘടിപ്പിച്ചു. ഗുരുക്കന്മാരെ ആദരിക്കാനുള്ള ഒരു ദിനമായി സെപ്റ്റംബർ 5 അധ്യാപക ദിനം മാറിയിരിക്കുകയാണ്. ഇടവേലി ഗവൺമെന്റ് എൽപി സ്കൂളിൽ വ്യത്യസ്തമായ രീതിയിലാണ് അധ്യാപകരെ ആദരിച്ചത്. പൂക്കൾ നൽകിയും മിഠായി നൽകിയും ഗുരുവന്ദനം നടത്തിയുമാണ് അധ്യാപകരെ ആദരിച്ചത്. ആറളത്ത് നിന്ന് ദേവി ഉണ്ടൻ, AJ NET NEWS.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
കേരളത്തിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമായ സുനിത ഫർണിച്ചർ ഉളിയിൽ ഷോറൂമിൽ ഇനി ഓഫറുകളുടെ ഉത്സവകാലം. ബെഡ്റൂം സെറ്റുകൾ വെറും 19,900 രൂപ മുതൽ. 12,500 രൂപയ്ക്ക് നേടാം കോർണർ സോഫ സെറ്റുകൾ. 14,990 രൂപയ്ക്ക് ഡൈനിങ് സെറ്റുകൾ. തേക്ക് ബെഡ്റൂം സെറ്റുകൾക്ക് 59,900 രൂപ മാത്രം. മാട്രസുകൾക്ക് buy one get one offer. കൂടാതെ ഇമ്പോർട്ടഡ് ആൻഡ് പ്രീമിയം ഫർണിച്ചറുകളുടെ ഏറ്റവും വലിയ കളക്ഷൻ. സൗത്ത് ഇന്ത്യയിൽ എവിടെയും ഫ്രീ ഹോം ഡെലിവറി. 38 വർഷത്തെ വിശ്വാസ്യതയും അതിശയിപ്പിക്കുന്ന ഓഫറുകളുമായി സുനിത ഫർണിച്ചർ, ഉളിയിൽ, ഇരിട്ടി, താവക്കര, കണ്ണൂർ.